ശരിക്കും ഇറങ്ങിയ കാലം മുതൽ ട്രെൻഡിങ്ങിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാഹനമാണ് നമ്മുടെ ഇന്നോവ ക്രിസ്റ്റ എന്ന് പറയുന്നത് അല്ലേ? അതായത് ഈ ക്രിസ്റ്റ എനിക്ക് തോന്നുന്നു എടുത്തിട്ടുള്ളവരൊക്കെ കൊടുക്കാൻ ബുദ്ധിമു മടിയാണ്. അത് മാത്രമല്ല, അതായത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് മിക്കവാറും വണ്ടികൾ കൊടുക്കാറ് ആൾക്കാർ. അല്ലാത്തവരൊക്കെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചും എട്ടും പത്തും കിലോമീറ്റർ ലക്ഷം കിലോമീറ്ററൊക്കെ ഓടിക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ ടൊയോട്ട എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അവരുടെ വണ്ടീൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അതായത് ആ എഞ്ചിനൊക്കെ പത്ത് ലക്ഷം കിലോമീറ്റർ ഓടുന്നൊക്കെ പറഞ്ഞാൽ അത് കൃത്യമായിട്ട് ഓടും, പ്രോപ്പറായിട്ട് സർവീസൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നല്ല കുറച്ച് വണ്ടികൾ, അതായത് ഏറ്റവും ക്വാളിറ്റി ഉള്ള കുറച്ച് ക്രിസ്റ്റ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നൂറ് മോട്ടോഴ്സിലാണ് ഇന്ന് നിലവിൽ വന്നിട്ടുള്ളത്. നൂറ് മോട്ടോഴ്സിൽ നമ്മൾ വീഡിയോ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഫോർച്യൂണറുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ക്രിസ്റ്റകൾ മാത്രം കാണിച്ചു തരാം. എല്ലാം കൂടി ഇങ്ങനെ ചെറുപറ തന്നെ മിക്സ് ചെയ്ത് കാണിക്കണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാനിങ്ങനെ ഓരോ സെഗ്മെൻറ്റായിട്ട് കാണിക്കുന്നത്. അടുത്തൊരു വീഡിയോ കൂടി വരുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ സാധാരണ ഇന്നോവ പതിനാറ് വരെയുള്ള ഒരു രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഇന്നോവകൾ ഞാൻ അതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ ക്രിസ്റ്റ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള നല്ല വണ്ടികൾ, എടുത്തെടുത്ത് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ക്വാളിറ്റി. ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രമേ യൂസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ എടുക്കാവുള്ളൂ. അല്ലാത്ത പക്ഷമാണ് എല്ലാവർക്കും പണി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ റീവണ്ടികളാണ് കൂടുതലും ഇവിടെ ഈ ഒരു ഷോറൂമിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ റീവണ്ടിയാണെന്ന് ഓർത്തൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ റീവണ്ടിയും അതായത് കേരളത്തിലിറങ്ങിയ വണ്ടിയും ഡൽഹിയിലിറങ്ങിയ വണ്ടികളെല്ലാം ഒന്ന് തന്നെയാണ്. ആ വണ്ടി ഉപയോഗിച്ചത് എങ്ങനെയാണോ ആ വണ്ടിയുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ മാക്സിമം വില കുറച്ചിട്ട് നല്ല മോഡൽ കൂടിയിട്ടുള്ള ഫുൾ ലോണൊക്കെ കിട്ടുന്ന അടിപൊളി വണ്ടികൾ നിരത്തിയിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. നൂറ് രൂപയ്ക്കുണ്ട്. മൊത്തത്തിൽ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള ക്രിസ്റ്റ കാണേണ്ടവർ വീഡിയോ മിസ് ചെയ്യേണ്ട. നൂറുദീൻകാ, ഞാൻ അവരോട് പറയായിരുന്നേ, ക്വാളിറ്റി ഉള്ള വണ്ടികൾ വില കുറച്ചിട്ട് കിടിലം പ്രൈസിൽ,
അതെ, ക്വാളിറ്റി, ഗുണമേന്മ, വിലക്കുറവ്.
അതാണ് മെയിൻ.
ആ, ഇത് മൂന്നും നമ്മളെ ബ്രാൻഡാ.
ആ അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമുക്ക് ക്രിസ്റ്റകൾ മാത്രം കാണിച്ചു കൊടുക്കാം. ഒരു പത്തിരുപത്തഞ്ചെണ്ണം വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
ഇരുപത്തഞ്ച് ക്രിസ്റ്റ കേരള വണ്ടി കൂടുതലുണ്ട് കേട്ടോ. ക്രിസ്റ്റ ആയതുകൊണ്ട് ഒരുപാട് കേരള വണ്ടി നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്.
ആ
ആ
വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഒറ്റ കാര്യം എനിക്ക് അറിയേണ്ടുള്ളൂ, വണ്ടിയുടെ ക്വാളിറ്റി എന്താ അവസ്ഥ? എല്ലാ വണ്ടിയും നല്ല ആ കൊടുക്കും.
വണ്ടി നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ ഞാൻ കൊടുക്കും.
ഓൾമോസ്റ്റ് കിലോമീറ്ററുകളൊക്കെ.
ഇപ്പൊ ഇജ്ജ് വന്നാരെ തന്നെ കണ്ടില്ല, രണ്ടെണ്ണം നമ്മൾ കൊടുത്തു. ഒന്ന് തിരുവനന്തപുരത്തേക്കാണ് കൊടുത്തത്, ഒന്ന് കണ്ണൂർക്കാണ് കൊടുത്തത്.
അതെ, ഐശ്വര്യം വേണം, ഐശ്വര്യമുള്ളവർ വരണം.
ഐശ്വര്യം ഉള്ളതുകൊണ്ടല്ല, അത് നമ്മളെ ഇന്നെ കണ്ടു കണ്ട് വരിക, എൻ്റെ ചാനലിൽ കണ്ട് ഇന്നെ കണ്ടിട്ട് വരിക, അങ്ങനെയുണ്ടല്ലോ.
അതെ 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 അതെ. ഓക്കെ, അപ്പം എന്തായാലും ആ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നത് നിങ്ങൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണേ.
Road Master ഇൽ കണ്ടിട്ട് ഇന്നെ കണ്ടു വരികയാണ്. അതങ്ങനെ തന്നെ കൊടുക്കുള്ളൂ. പിന്നെ ഇപ്പം നമുക്കറിയാലോ, ഈ ഓപ്ഷൻ ഈ സീസണിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് ന്യൂ ഇയർ ഓഫറും കൊടുക്കുകയാണ്.
ആ ആ കൊടുക്കും അല്ലേ?
ആ
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു ഇതിന്ന് തുടങ്ങാം.
അതെ അതെ അതെ.
ഇതിപ്പോൾ ഏതാ മോഡൽ ക്രിസ്റ്റ?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഒറിജിനൽ കേരള വണ്ടി.
പതിനേഴ് ഒറിജിനൽ കേരളയാണ്.
ആ
ഇതിന് അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്താണ്. നല്ല കിടിലൻ സാധനം എന്ന് പറഞ്ഞാൽ കിടിലൻ സാധനം അല്ലേ?
ആ അതെ,
ഇത് പിന്നെ പതിനേഴല്ലേ പറഞ്ഞേ? കിലോ ആ ജി
പതിനേഴ് മോഡല് ഒറിജിനൽ കേരള, ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം kilometre genuine kilometre.
G four അല്ലേ?
G four two point eight G
Two point eight G. അപ്പോൾ ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്. അതെ അതെ, two two point eight G.
ആ okay, automatic ആട്ടോ.
ആ
പതിനേഴിൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. കിലോ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അതെ, ഒരു പോറൽ പോലും വണ്ടിക്ക് കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തിരണ്ട് ജെന്യൂൻ കിലോമീറ്റർ. ടയോട്ടയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് സർട്ടിഫൈ ചെയ്തിട്ട് പൈസ തന്നാൽ മതി.
ആ നല്ല ക്ലീൻ പീസ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും അല്ലേ? അതിൻ്റെ മേലെ.
ഹൈ ക്വാളിറ്റി വണ്ടി.
അതെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ആ
അതൊക്കെ ഇതൊക്കെ എടുത്ത് ഉപയോഗിക്കാനാണെങ്കിൽ നിങ്ങൾക്കൊരു എടുത്ത് വെച്ചാൽ മുതലാണ്. ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ഈ വിലയ്ക്ക് തന്നെ വിൽക്കാം,
ആ ഓട്ടോമാറ്റിക് സാധനമല്ലല്ലോ. ഒരു കോടി ഉറുപ്പ്യറ്റ് ചെന്നാലും ഇപ്പോൾ ടൊയോട്ട ഷോറൂമിൽ ക്രിസ്റ്റ ഓട്ടോമാറ്റിക് തരൂല, സാധനമല്ല.
കിട്ടൂല. പകരം ഹൈക്രോസ് ആണ് ഇറക്കുന്നത്, പെട്രോള്.
അതെ, പകരം ഐക്രോസ് ആണ് വരുന്നത്, പെട്രോള്.
ആ ഓക്കെ.
ആ
അപ്പോൾ ഇതെന്തായാലും നമുക്ക് വിലയും കൂടി നിങ്ങളൊന്ന് പറയും.
ഇത് നമ്മൾ പതിനായിരം ഉറുപ്പ്യ നമ്മൾ ആസ്ക് ചെയ്യും.
ആ
നമുക്ക് പതിനേഴ് ലക്ഷം ഉറുപ്പ്യന്റെ ഈ വണ്ടി കൊടുക്കാം.
പതിനേഴ് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് ജി
പതിനേഴ് two point eight G second owner, ഒന്ന് നാൽപ്പത് കോടിയ വണ്ടി, കിലോമീറ്റർ ആണ് ഹൈലൈറ്റ്.
ആ അതും ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് അല്ലേ?
ആ അതെ.
ഇനി വെള്ളയാണെങ്കിലോ
ഈ വെള്ള രണ്ടായിരത്തി പതിനെട്ട്
പതിനെട്ട് വേരിയൻ്റെതാ?
പതിനെട്ട് വി ഓപ്ഷൻ
പതിനെട്ട് വി എന്ന് പറയുമ്പോൾ മാനുവലാണ്,
മാനുവൽ ആണ്, ഒറിജിനൽ കേരളയാണ് ഇതും.
കേരള തന്നെ അല്ലേ?
ഒന്ന് നാൽപ്പത് പ്രോപ്പർ സർവീസ്.
ആ ഇതെന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു ബമ്പർ അല്ലാതെ ഒരു സാധനം മാറിയെങ്കിൽ വണ്ടി വെറുതെ തരും.
വെറുതെ കൊടുക്കും.
ആ വെറുതെ കൊടുക്കും.
മാക്സിമം ചെക്ക് ചെയ്തോട്ടോ, എന്തായാലും ഉണ്ടെങ്കിൽ വെറുതെ വാങ്ങിക്കാം.
അല്ല അത് തരും, അതാണ് വെല്ലുവിളിയാണ് ഇതൊക്കെ.
അതെ
ഇതിൻ്റെ ഒരു ബമ്പർ അല്ലാതെ എന്തെങ്കിലും ഷോറൂമിൽ നിന്ന് മാറി എന്ന് പറയുകയാണെങ്കിൽ വണ്ടി ഫ്രീ ആയിട്ട് തരും.
അതെ അല്ലേ? വേറെ അപാകതകളൊന്നുമില്ല.
ആ ഇല്ല, അപ്പൊ അതാണല്ലോ ഇപ്പൊ നമ്മളീ പറയുന്നത്.
അല്ല അത് ഞാൻ പറഞ്ഞേ, ആ അല്ല ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ തട്ടുമുട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഇല്ല കുട്ടിയെ, ഒരൊറ്റ ബമ്പർ അതൊക്കെ ഇപ്പൊ സർവ്വസാധാരണല്ലേ.
ആ ഓക്കെ. പിന്നെ ഈ ടച്ചപ്പൊക്കെ എന്തായാലും സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
അത് എന്തായാലും ഉണ്ടാകും. ഈ തിരക്ക് കൂടെ ഓടുന്ന വണ്ടിയല്ലേ, എനിക്കറിയാലോ.
ശരി,
നമ്മൾ എത്ര കരുതിയിട്ടും കാര്യമില്ല, ഇങ്ങോട്ട് വരുന്നവനും കൂടി കരുതണല്ലോ.
അതെ അതെ. പതിനെട്ടല്ലേ നമ്മൾ പറഞ്ഞേ?
അപ്പോൾ രണ്ടാളെ കരുതലും കൂടി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുള്ളൂ?
പതിനെട്ടല്ലേ മോഡൽ പറഞ്ഞേ?
പതിനെട്ട് ഒറ്റ ഓണർ വണ്ടി, ഒന്ന് നാൽപ്പത്തി അയ്യായിരം പ്രോപ്പർ സർവീസ്.
ആ ശരി, വിലയോ?
വില നമുക്ക് പതിനേഴ് മുക്കാൽ റുപ്യ കൊടുക്കാം.
പതിനേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് വി ആയതുകൊണ്ടാണ് കേട്ടോ.
ബി ഓപ്ഷനാണ്, അതുകൊണ്ടാണ് ആ വില.
ആ പക്ഷേ മാനുവലാണ്.
ഒറിജിനൽ കേരളയാണ്, മാനുവൽ.
ഇനി ഈ ജി ഫോർ ഏതാ മോഡൽ?
അടുത്ത വെള്ളപ്പറവ രണ്ടായിരത്തി പതിനാറ് വണ്ടി.
പതിനാറ് മോഡൽ ജി ഫോർ അല്ലേ?
അതെ അതെ,
നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെയാണ്. സീറ്റ് കവർ കാര്യങ്ങളൊന്നും മോശമില്ല. അതുപോലെ തന്നെ ബോഡി വൈസ് ഒക്കെ നല്ല നീറ്റാണ് വണ്ടി. എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇതിന് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റൂല.
മോഡലോ?
മോഡൽ രണ്ടായിരത്തി പതിനാറ് റീ രജിസ്ട്രേഷൻ വണ്ടി, അറിയാണ്.
റീ ആണ് അല്ലേ? ഓക്കെ. ആ ഭാഗത്ത് ഉണ്ടാവുമോ?
അപാകത എന്ന് പറയുന്ന സംഗതി മേജർ ഒന്നുമില്ല, മൈനറായിട്ട് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ആ
ആ അതായത് പിന്നെ എപ്രോണൊക്കെ പൊട്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അപ്രോണ് അപ്രോണ് കുറ്റി എന്നൊക്കെ അതിന് പറയാം.
ആ ആ ആ
അപ്രോണ് പേസ്റ്റ് കാര്യങ്ങളൊക്കെ പോയിണെന്നുണ്ടെങ്കിൽ വണ്ടി ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നു നിങ്ങൾ. ആ ഫ്ലഡ് ടോട്ടൽ ലോസ് അങ്ങനത്തെ കച്ചവടം നമ്മൾ ചെയ്യൂല.
അതെ, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ബൈ ചാൻസിൽ ഏതെങ്കിലുമൊക്കെ വണ്ടി ഇപ്പം നമ്മളടുത്ത് കുടുക്കി കഴിഞ്ഞാൽ നമ്മൾ കരാർ ചെയ്തിട്ട് വില കുറച്ചാൽ കൊടുക്കുക.
ആ അത് മാത്രമല്ല, ഇനി അങ്ങനെ സംഭവിച്ചാൽ തന്നെ മാന്യമായിട്ട് നമുക്ക് വേണ്ട പോലെ ചെയ്തും കൊടുക്കാം അല്ലേ?
അത് അങ്ങനെ ചെയ്യും. അത് നമ്മളടുത്തുനിന്ന് കൊടുക്കുന്ന ഡേറ്റ് വരെ അത്രയല്ലേ ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഇതിൻ്റെ മുന്നോടിയായിട്ട് എന്തുണ്ടെങ്കിലും R T O fine, camera, challan, വണ്ടിക്ക് മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ, അതുപോലെ major accident history, flood, total loss ഒക്കെ നമ്മൾ കൊടുക്കുന്നതിൻ്റെ മുമ്പുണ്ടെങ്കിൽ പരിപൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും.
ആ ആ ആ ആ അടിപൊളി. ഇതിപ്പോൾ പതിനാറ് വണ്ടി എന്താ വില?
പതിനാറ് വണ്ടി നമുക്ക് ഒറ്റ വിലയെ പറയുള്ളൂ, പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് പേപ്പർ ആക്കിയിട്ടല്ലേ?
പന്ത്രണ്ട് പേപ്പർ ആയ വണ്ടി, പേപ്പർ ആയ വണ്ടി പന്ത്രണ്ട് ലക്ഷം രൂപക്ക് കൊടുക്കാം.
അതാണ് പേപ്പർ. ആ ശരി, പതിനാറ് മോഡലിന് ആലോചിക്കണം.
ആ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ പതിനേഴാണ്, ന്യൂ ഷേപ്പ് ആക്കിയതാട്ടോ ബമ്പറൊക്കെ.
ഇത് പതിനേഴ് വണ്ടി, ആ ന്യൂ ഷേപ്പ് ആക്കിയ വണ്ടി, തേർഡ് ഓണർഷിപ്പിലുള്ള വണ്ടി, കിലോമീറ്റർ രണ്ട് ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ, Genuine kilometre.
ആ ഇത് കിലോമീറ്റർ കയറിയോ? ജെനുവിൻ ആയിരിക്കും അല്ലേ? ശരി, ഇത് കേരള വണ്ടി തന്നെയാ?
ഇത് കേരള അല്ല, ഇതിവിടെ കേരളമായിട്ട് രണ്ട് കൊല്ലമായിന്.
രണ്ട് കൊല്ലമായി അല്ലേ? ഓക്കെ, മോശമൊന്നുമില്ല, വണ്ടി നല്ല നീറ്റാണ്.
ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് കൊല്ലം മുമ്പ് ഞാൻ കൊടുത്തതാണ് അവർക്ക്.
അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ ഇതൊക്കെ വേണേൽ നമുക്ക് ടാക്സി ആക്കി കൂടെ ഇനി?
ആ ഇത് വരുന്നവർക്ക് ഏതും ആക്കാലോ. ജി പി എസ് വെക്കുക, പെർമിറ്റ് വെച്ച് മഞ്ഞ ബോർഡ് വെച്ചാൽ ടാക്സിയായി.
ആ ടാക്സി ആയി, ഓക്കെ.
അത് നേരെ പ്രൈവറ്റ് ആക്കി ജി പി എസ് ഒഴിവാക്കി ആർ ടി ഓഫീസിൽ കാണിച്ചാൽ എന്തായി, പ്രൈവറ്റുമായി.
ആ ശരി, ഇതിപ്പോൾ നമുക്ക് പതിനേഴ് വണ്ടി
പിന്നെ ടാക്സി ആകുമ്പോൾ ഇൻഷുറൻസിന് ഒരു കാൽ ലക്ഷം ഉറുപ്പ്യ വരും.
വരും വരും വരും.
ഇതാകുമ്പോൾ പതിനയ്യായിരം ഉറുപ്പ്യക്ക് ഫസ്റ്റ് ക്ലാസ് ഇൻഷുർ കിട്ടും, അത്രേ ഉള്ളൂ.
ശരി, ഇതിപ്പോൾ നമുക്ക് നമുക്ക് പതിനേഴ് വണ്ടി എന്താ വില?
പതിനേഴ് വണ്ടി നമുക്ക് പതിമൂന്നേക്കാൽ ഉറുപ്പ്യ നമ്മൾ ആസ്ക് ചെയ്യും.
ആ
മാന്യമായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണല്ലേ?
അതെ അതെ അതെ.
അത് നിങ്ങൾക്ക് മാക്സിമം ലോൺ ഒരു ഒരു പത്ത് റുപ്യ എന്തായാലും ലോൺ കയറില്ല എല്ലാത്തിനും.
ക്രിസ്റ്റ ശരാശരി ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ ഒന്നര ലക്ഷം ഉറുപ്പ്യ കയ്യിലുള്ളവന്. പിന്നെ ഞാൻ ലോണിൽ പറയില്ല, ലോണ് എന്ന് പറയുന്ന സാധനം വണ്ടിക്കല്ല, പ്രൊഫൈലുള്ളവന് ബാങ്ക് ഭാരിക്കോരി കൊടുക്കും.
ആ നല്ല പ്രൊഫൈൽ വേണം. അതെ അതെ
അങ്ങനെ ഉണ്ടല്ലോ, ഭാരിക്കോരി ബാങ്ക് കൊടുക്കും. അതാണ് പ്രൊഫൈലുള്ളവൻ്റെ വിഷയം.
ഓക്കെ. അതുപോലെ തന്നെ ദാ ഇത് ഏതാ മോഡൽ ഇപ്പോൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് G four plus automatic.
G four plus automatic ആണല്ലേ?
ആ
അതും ടു പോയിൻറ്റ് എയ്റ്റ് വരും.
ടു പോയിൻറ്റ് എയ്റ്റ്.
അതെ, നല്ല അടിപൊളി ഇൻറ്റീരിയർ ഒക്കെയാണ്.
അതെ.
ഇതിൽ ഈ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ സെപ്പറേറ്റ് ആഡ് ചെയ്തായിരിക്കും അല്ലേ?
അല്ല, ജി ഫോർ പ്ലസ് എന്ന് പറയുമ്പോൾ mirror folding, seat adjustment, company stereo, steering volume control.
പ്ലസ് ആണല്ലോ അല്ലേ? ആ sorry, അതിനകത്തൊരു പ്ലസ് വന്നു കഴിഞ്ഞാൽ വിട്ടുപോയി. പ്ലസ് വരുമ്പോഴാണ് ഈ പറഞ്ഞ അഡീഷണൽ വരിക അല്ലേ?
അതെ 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 ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കമ്പനിയിൽ വരും.
ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ സർവീസ് ഉണ്ട്.
ആ
ഈ വണ്ടി ഒന്ന് എൺപത് ഓടിയിട്ടുണ്ട്.
ഒന്ന് എൺപത് അല്ലേ?
ആ മേജർ അല്ല, മൈനർ ഉണ്ട്.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
അതായത് ഇതിൻ്റെ ബാക്കിലെ ഡിക്കി ഗ്ലാസും ഡിക്കിയും ബമ്പറും കമ്പനിയിൽ നിന്ന് മാറിയതാണ്. അതൊന്നും ഇപ്പോൾ ഒരു സംഭവമല്ല, അത്ഭുതമല്ല.
മാറിയിട്ടുണ്ട്. ആ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പ്യൻ്റെ ക്ലെയിം.
ഓക്കെ, വലിയൊരു ഇടിയൊന്നും ആയിരിക്കില്ല അല്ലേ?
ഒന്ന് നാൽപ്പതിന് എന്താ ചെങ്ങയ്യ കിട്ടുക? ഒരു ഹെഡ്ലൈറ്റ് മാറണമെങ്കിൽ കൊടുക്കണം ക്രിസ്റ്റൊക്കെ അമ്പതിനായിരം അറുപതിനായിരം.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതി ആ എന്താ വില?
ഒന്ന് നാൽപ്പതിൻ്റെ ക്ലെയിം. രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ പ്ലസ് ഓട്ടോമാറ്റിക് വണ്ടി. ഇത് നമ്മൾ ഒറ്റ വിലക്കേ കൊടുക്കുള്ളൂ, ഓഫർ പ്രൈസാണിത്.
ആ ശരി, റിയല്ലേ റിയല്ലേ സോറി, ഒറിജിനൽ കേരള അല്ലേ?
ഒറിജിനൽ കേരള. ആ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചാണ്ട് പതിനാറ് ലക്ഷം ഉറുപ്പ്യ കൊടുക്കും.
ആ ശരി, പതിനാറ് ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി പതിനെട്ട് ഓട്ടോമാറ്റിക്. ഇതെന്താ ഈ കുറച്ച് പറയണേ?
പതിനെട്ടും തന്നെ പറഞ്ഞേ.
ആ പതിനെട്ട് ഓട്ടോമാറ്റിക്.
ആ അത് നല്ല വൃത്തിയുണ്ടോ വണ്ടി?
ആ നല്ല വൃത്തിയുള്ള വണ്ടി.
ആ അടുത്തതാണ് മുതൽ സാധനം അല്ലേ?
ആ
ഇത് പുത്തൻ വണ്ടിയാണ്. ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെഡ് ഓട്ടോമാറ്റിക്കാ.
ഇരുപത്തിരണ്ടിലെ സെഡ് ഓട്ടോമാറ്റിക്, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ അതെ,
പിന്നെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ബ്ലാക്ക് കളറിലുള്ള,
അത് നോക്കൊന്നും വേണ്ട. ഇതൊക്കെ എന്താ പറയുക, ഒരു അങ്ങാടിയിൽ കൊണ്ടുപോയി നിർത്തിയാലേ കണ്ണീർ പറ്റും ഇതിന്.
ആ അതാണ്, അത്രയും ക്ലീനാ അല്ലേ?
ആ അത്രയും ക്ലീനാ വണ്ടി.
അതായത് ബോഡി വൈസ് ഒക്കെ ഒരു സ്ക്രാച്ച് പോലും ഇല്ല. അതുപോലെ തന്നെ ഈ ടയറിനൊക്കെ ഒരു കാർബൺ ഫൈബറിൻ്റെ ഒരു ഡിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഭയങ്കര ലുക്ക്.
അതായത് ഇത് ഹെഡ്ലൈറ്റ് അല്ലാത്തൊക്കെ ബ്ലാക്കാ വണ്ടി.
അതെ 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 അതെ,
അങ്ങനെ ഉണ്ടല്ലോ, ഹെഡ്ലൈറ്റ് അല്ലാത്തതൊക്കെ ബ്ലാക്കാ വണ്ടി.
ഡാർക്ക് എഡിഷൻ എന്ന് വേണേൽ പറയാം.
അതെ അതെ
ശരി, ഇരുപത്തിരണ്ടിൽ എട്ടാം മാസം ഇറങ്ങിയ വണ്ടിയാണ്.
അതെ.
കിലോമീറ്ററോ?
ഒറ്റ ഓണർ വണ്ടി, ഒരു ലക്ഷത്തി ഇരുപതിനായിരം kilometre proper service, original Kerala Z automatic വണ്ടി.
Original Kerala സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
ആ ഇതൊരു ആഗ്രഹക്കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. കാരണം ഈ വണ്ടി ഇല്ലല്ലോ ഷോറൂമിൽ ചെന്നാലേ.
കിളിക്കുഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോവില്ല.
അങ്ങനെ
അതായത് നിങ്ങൾക്ക് മുഖം നോക്കണമെങ്കിൽ കണ്ണാടി വേണ്ട.
ആ അതെ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട അറിയാം.
അതെ, എന്താ വില?
അതേമാതിരി ക്രിസ്ത നന്നായാലും കണ്ണാടി വേണ്ടെന്ന് തന്നെ പറഞ്ഞാളാ.
ശരി ശരി ശരി, എന്താ വില?
ആ ഇത് നമുക്ക് മുപ്പതര ഉറുപ്പ്യ നമ്മൾ ആസ്ക് ചെയ്യും.
ഇച്ചിരി കൂടുതലാണോ?
കൂടുതലല്ല, ഇതൊരു ആവശ്യക്കാർ വന്നാൽ അവർക്കൊന്നും പേക്കല്ല വണ്ടി.
ആ
അങ്ങനെ ഉണ്ടല്ലോ, റീ വണ്ടിയും കേരള വണ്ടിയും നമ്മൾ കമ്പയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അതാണ് അല്ലേ? ശരി, മുപ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം.
ആ മുപ്പത് ഉറുപ്പ്യൊക്കെ ആവും.
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ഇതിൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്.
ശരി, ആയിക്കോട്ടെ.
മുപ്പത് ഉറുപ്പ്യൊക്കെ നമുക്ക് ആക്കി കൊടുക്കാം. ആ
അത് ആ വണ്ടീൻ്റെ ക്വാളിറ്റി കൊണ്ടാണ് കേട്ടോ അത്രയും വരുന്നത്.
അതെ അതെ.
ഇനി ഇതാ ഇതാണെങ്കിലോ ബ്രോൺസ് കളറ്,
ബ്രോൺസ് കളർ രണ്ടായിരത്തി പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്.
പതിനേഴിലെ സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
ആ
ഇത് എന്തെങ്കിലും അപാകതകൾ?
ഒരു അപാകത ഉണ്ടെന്ന് പറയണ്ട.
ആ
കിലോമീറ്ററും നല്ല കമ്പനി സർവീസ്, രണ്ട് എഴുപത് കമ്പനി സർവീസുള്ള വണ്ടി.
അതെ അല്ലേ? ഇനി ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റാണ്. അതുപോലെ തന്നെ ബോഡി വൈസ്.
ഇന്റീരിയർ പിന്നെ സെഡ് എന്ന് പറയുമ്പോൾ കമ്പനി സ്റ്റീരിയോ, കമ്പനി പിന്നെ പിന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ, ക്ലൈമറ്റ് കൺട്രോൾ, എ സി ഒക്കെ വരുമല്ലോ.
ആ പിന്നെ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ആ പോളീസ് പിന്നെ ഇപ്പം ഇതിൽ അഡീഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാലോ. എന്നിട്ട് നോക്കിയാൽ ഡിക്കി, പിന്നെ ഡോർ വൈസർ, ഡോർ ബീഡിങ്, പിന്നെ അതുപോലെ സ്റ്റെപ്പ്, പിന്നെ ഡയമണ്ട് വീലൊക്കെ ന്യൂ ഷേപ്പ് വീൽ ഇരുപത്തൊന്നിന് ശേഷം വരുന്ന വീലാ, അതൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ന്യൂ ന്യൂ ഷേപ്പ് വീലും അല്ലേ? ആ ആ ആ ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒറ്റ വില നമ്മൾ പറയുള്ളൂ, പതിനായിരം ഉറുപ്പ്യാണ്.
ആ ഒന്നോ രണ്ടോ പറഞ്ഞോ നിങ്ങൾ.
പതിനേഴ് ഉറുപ്പ്യക്ക് കൊടുക്കാം.
പതിനേഴ് ലക്ഷം രൂപയ്ക്ക്,
പതിനേഴ് മോഡല്, പതിനെട്ട് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി, ഇത്രയും ക്ലീൻ വണ്ടി.
അതും ഇത്രയും ക്ലീൻ വണ്ടി അല്ലേ? അത് സെഡ് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ ആണെന്ന് കൂടി ആലോചിക്കണം.
അതെ,
ഇനി ഇതാണെങ്കിൽ സെയിം സാധനം ബ്രോൺസ് തന്നെയാണ്, പക്ഷേ ഇത് ജി ഫോർ അല്ലേ?
ഇത് G four two point eight G automatic.
Automatic അല്ലേ? അതായത് ബേസ് ആണ്, എല്ലാം നല്ല നീറ്റായിട്ട് കമ്പനി വന്ന പോലെ തന്നെ നിൽക്കുന്നുണ്ട്.
ആ കിലോമീറ്റർ രണ്ട് ലക്ഷം കിലോമീറ്റർ പ്രോപ്പർ സർവീസ്, ഒറ്റ ഓണർ വണ്ടി.
കിലോമീറ്ററോ? ആ പതിനാറ് മോഡൽ അല്ലേ?
പതിനാറ് ഒറ്റ ഓണർ, സീറോ ക്ലെയിം വണ്ടി. ആ ഒരപാകതയില്ല.
ഓക്കെ, അപാകത ഒന്നുമില്ലല്ലോ?
മേജർ എന്തുണ്ടെങ്കിലും വണ്ടി ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്ന് തരാം.
ആ ശരി, നമുക്കിപ്പോൾ പ്രൈസ് ആണെങ്കിലോ?
ഒറിജിനൽ കേരള വണ്ടിയാണ്, ഒറ്റ ഓണറാണ്, രണ്ട് ലക്ഷം കിലോമീറ്റർ പ്രോപ്പർ സർവീസാണ്.
ആ ആ ശരി,
സർവീസ് ബുക്കും സെക്കൻഡ് ചാവി എല്ലാ സാമാനും ഇതിനുണ്ട്.
അപ്പം എന്തായാലും അതിൻ്റെ വിലയും കൂടി പറയും.
ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സർവീസ് തെരഞ്ഞ് നടന്ന് കേരള വണ്ടി തിരഞ്ഞെടുക്കണം, ഒറിജിനൽ സിംഗിൾ ഓണർ വണ്ടി തിരഞ്ഞെടുക്കണവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ശരി, വില പറഞ്ഞോ.
ചെറിയൊരു വിലക്ക് ഞാൻ തരുത്, ഒറ്റ വിലയെ പറയുള്ളൂ, പതിനാറ് ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം.
എത്ര വില? ആ പതിനാറ് ലക്ഷം രൂപ അല്ലേ?
പതിനാറ് G four automatic zero claim.
ആ നമ്മുടെ video കണ്ടു വരുന്നവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
അതൊക്കെ എന്തായാലും ഫുൾ ടാങ്ക് ഡീസലും പിന്നെന്തേലും കുറച്ചും ഞാൻ കൊടുക്കും. ആ
അടിപൊളി. അതുപോലെ തന്നെ ഈ വെള്ള വണ്ടിയാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ഇരുപത്തൊന്നാണ്. ഓ ഇരുപത്തൊന്നാ അല്ലേ?
ആ ഇരുപത്തി ഒന്ന് വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ, G four plus manual,
ജി ഫോർ മാനുവലാ? Plus manual. Okay. Kilometre അറുപത്തി
അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അറുപത്തി അയ്യായിരത്തിൽ ഇപ്പോൾ സർവീസ് കഴിഞ്ഞാ.
ജെനുവിൻ.
അഞ്ച് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് ഒറിജിനൽ കേരള വണ്ടി.
പിന്നെ കേരള വണ്ടി എന്നല്ലേ പറഞ്ഞേ? ശരി, അപാകതയൊന്നുമില്ലല്ലോ?
ആ അപാകത ഉണ്ടെങ്കിൽ വണ്ടി വെറുതെ കൊടുക്കും.
അത്രേ ഉള്ളൂ, കൂടുതലൊന്നും പറയാനില്ല.
ആ കറക്റ്റ് സർവീസുള്ള വണ്ടി.
വിലയും കൂടി പറഞ്ഞോളി.
വില നമുക്കിത് ഓഫർ പ്രൈസാ.
ആ ശരി,
ഓഫർ എന്ന് പറഞ്ഞാൽ ഇയർ എൻഡ് ഓഫർ. ഇതിൽ കുറച്ചിഞ്ഞ് സ്വപ്നങ്ങളിൽ മാത്രമേ വണ്ടി കിട്ടുള്ളൂ.
ആയിക്കോട്ടെ, പറഞ്ഞോ.
പതിനെട്ട് ലക്ഷം റുപ്യ കൊടുക്കും, ഫുള്ള് ലോണും കൊടുക്കും.
ആ മോശമല്ല അല്ലേ? ഇരുപത്തൊന്ന് വണ്ടി അടിപൊളി.
ആ പതിനെട്ട് ലക്ഷം റുപ്യക്ക് ഫുള്ള് ലോണും കൊടുക്കും വണ്ടി.
ഇരുപത്തൊന്ന് വണ്ടിയാണ്, പതിനെട്ട് ലക്ഷം രൂപ, നല്ല പ്രൈസാ അല്ലേ?
ആ
അതാണ്, അത് നിങ്ങൾ നോക്കിക്കോളൂ, മിസ് ചെയ്യണ്ട.
ലോൺ പ്രൊഫൈലുള്ള ആളാണോ പതിനെട്ട് റുപ്യ ലോണും കിട്ടും, സീറോ ക്ലെയിമാണ്.
ആ ആ
ഇതൊക്കെ എന്താ പറയുക, വെറുതെ ഉടായ്പ പറയല്ല.
ആ
ഞാൻ പറഞ്ഞില്ല, അഞ്ച് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത്. ഇനി എവിൻ്റെ സർവീസ് ആ കറക്റ്റ് ചെയ്ത് പോയിട്ട് ഇനി എടുക്കണോന്ന് എവിൻ്റെ സർവീസ് ചെയ്യുക ഷോറൂമിൽ നിന്ന്.
കറക്റ്റ് അങ്ങ് കൊടുക്കൂലേ? കറക്റ്റ് അങ്ങ് ചെയ്തു. ശരി ശരി.
ആ ഇത് ടൂറിസ്റ്റ് സ്പോട്ട് ഒറിജിനൽ കേരള വണ്ടി, ഒറ്റ ഓണർ വണ്ടി, രണ്ടായിരത്തി പതിനേഴ്.
ഇത് ടൂറിംഗ് സ്പോട്ടാണല്ലോ. മോഡല് മോഡൽ ഏതാ? പതിനേഴോ?
ആ
പതിനേഴില് ഇറങ്ങിയ ഏറ്റവും ടോപ്പ് ഉണ്ട്.
അന്നത്തെ അന്നത്തെ ഏറ്റവും രാജകുമാരൻ. ആ
ആ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സെഡാണ് ടോപ്പ് എന്ന് പറയുമെങ്കിലും അതിൻ്റെ മേലെ വരുന്നത് അല്ലേ?
സെഡ് അല്ല, ഇത് ലിമിറ്റഡ് എഡിഷൻ വണ്ടി, എനിക്കറിയാലോ.
അതെ, ലിമിറ്റഡ് ആണ്, അതുകൊണ്ടാണ് അത് പറയാത്തത്.
ആ
പത്ത് എയർ ബാഗ് അടക്കം വരുന്ന വണ്ടി അല്ലേ?
പത്ത് എയർ ബാഗും വരും.
അതാണ്.
ആ
ഇതിനകത്ത് ഇല്ലാത്ത ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഇല്ല ഒരുവിധം.
ആ ഇതിന്റെ മേലെ ഇനി ഒരു ഫീച്ചേഴ്സും ഓപ്ഷനും വണ്ടിയിൽ ഇറങ്ങിയില്ലല്ലോ ടൂറിസ്റ്റ് സ്പോട്ടിന്റെ മേലെ.
അതെ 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 അതെ.
ആ
പക്ഷെ ഒരു വെറൈറ്റി നല്ല ലുക്ക് തന്നെയാണല്ലേ സാധനം?
ഇത് ഓരോരുത്തർക്കും ഓരോ കമ്പാണല്ലോ മോനെ, അങ്ങനെ ഉണ്ടല്ലോ.
അതെ
ഇജ്ജ് കാണാതെ എനക്ക് ഇഷ്ടപ്പെട്ടു ഇജ്ജ് കെട്ടി, അടുത്ത ആൾ വരുന്നോൻ എന്ത് ചെയ്യും, ഓൻ ഇഷ്ടപ്പെട്ട ഓനും കെട്ടും.
അതെ, ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഇപ്പൊ ഇതിലൊക്കെയുള്ള വശങ്ങൾ.
ശരി, ഇതിപ്പോൾ പതിനേഴ് original Kerala, kilometre?
ആ Kilometre correct രണ്ട് ലക്ഷം സർവീസ് ഇപ്പൊ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയത്. ഇതും അതുപോലെ തന്നെ അഞ്ച് തൊട്ട് രണ്ട് ലക്ഷം വരെ എല്ലാ പത്തിനും സർവീസ് ഉണ്ട്.
ശരി ശരി, വിലയോ?
സർവീസ് ഇല്ലെങ്കിൽ വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ അത്രേ ഉള്ളൂ.
ആ ഒന്നും പറയണ്ട.
ഇത് കൂടുതലൊന്നും പറയാനില്ല. ശരി, വിലയോ?
വില നമ്മൾ പത്തൊമ്പത് റുപ്യ ആസ്ക് ചെയ്യും, മാന്യമായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? പത്തൊമ്പത് ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്, ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ.
ആ ആ ഇത് പത്തൊമ്പത് G four plus automatic,
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ പത്തൊമ്പതില് G four plus automatic അല്ലേ?
original Kerala വണ്ടി.
അടിപൊളി, നല്ല നീറ്റാണ്. ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ബോഡി വൈസ് ഒക്കെ ഇതിൻ്റെയൊക്കെ ബോഡിയിൽ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, നല്ലോണം അറിയാലേ.
ഇത് ഇത് ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഇപ്പം നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്.
അതെ
അങ്ങനെ ഉണ്ടല്ലോ, ഒരു മുതലാണ് ഈ വണ്ടിയൊക്കെ.
അതെ.
വരുന്ന ആൾക്ക് നേരെ ഓടിച്ച് ഇന്ധനം അടിച്ച് ഞാൻ കൊടുക്കും, കൊണ്ട് നടക്കാം.
ആ അതായത് പത്തൊമ്പതില് കേരള വണ്ടിയല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, ജി ഫോർ പ്ലസ് വണ്ടി.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിന് ഒന്നേ നാൽപ്പതിന് ഷോറൂമിൽ നിന്ന് സർവീസ് കഴിഞ്ഞാൽ ഞാൻ അമ്പതിൽ എടുക്കണ പോലെ ചെയ്താൽ മതി.
ആ ശരി, വിലയോ?
വില പത്തൊമ്പതിനായിരം ഉറുപ്പ്യ നമ്മൾ ചോദിക്കും, പത്തൊമ്പത് ഉറുപ്പ്യക്ക് കൊടുക്കാം.
പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ നെഗോഷ്യബിൾ ആയി കൊടുക്കാം അല്ലേ?
ആ ആ
അതും എന്തെങ്കിലുമൊക്കെ അതിലും ചെറുതായിട്ടൊക്കെ കുറച്ച് തരും.
അതെ
ഒരു ടൂറിംഗ് സ്പോട്ടും കൂടി കാണിച്ചു തരാം.
അതെ.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് തന്നെ. ആ
പതിനേഴ് തന്നെ അല്ലേ? പതിനേഴിൽ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ഇതും ഓട്ടോമാറ്റിക് തന്നെയാണ് വരുന്നത്, ടു പോയിന്റ് എയ്റ്റ് അല്ലേ?
ആ ടു പോയിന്റ് എയ്റ്റ് റീ രജിസ്ട്രേഷൻ വണ്ടി, സെക്കൻഡ് ഓണർ റീ രജിസ്ട്രേഷൻ വണ്ടി,
ഇത് റീ അല്ലേ? ഓക്കെ, അപ്പോൾ റീ ടൂറിംഗും ഉണ്ട്, അതുപോലെ തന്നെ കേരള ടൂറിംഗും ഉണ്ട്.
കേരള ടൂറിനുണ്ട്. അതെ,
ശരി, ഇത് കിലോമീറ്റർ എത്ര നിങ്ങൾ
കിലോമീറ്റർ രണ്ട് ലക്ഷം പ്രോപ്പർ സർവീസ്. ആ
സർവീസ് ഉണ്ട് അല്ലേ? ഇത് എത്ര വില വരുന്നുണ്ട്?
ഇത് നമ്മൾ പതിനെട്ട് റുപ്യ ആസ്ക് ചെയ്യും, മാന്യമായിട്ട് നമുക്ക് അതും ചെയ്തു കൊടുക്കാം.
ആ ഒരു ലക്ഷം റുപ്യേൻ്റെ മാറ്റമുണ്ട്.
ആ ഒന്നൊന്നര റുപ്യേൻ്റെ മാറ്റം എന്തായാലും വരണല്ലോ, അല്ലാഞ്ഞപ്പോൾ തീരെ അർത്ഥമില്ലല്ലോ.
വരണം വരണം, അതെ അതെ.
റീവണ്ടി കയറണം.
ഒരു അപാകത ഇല്ലെന്ന് ഉറപ്പല്ലേ?
അപാകതകൾ മേജർ ഒന്നുമില്ല മോനെ, അതുണ്ടെങ്കിൽ പറഞ്ഞേ ഞാൻ കൊടുക്കുള്ളൂ.
ആ ശരി, അതെ
ഇതാ പഴയ കാലഘട്ടം ഒന്നുമല്ല, എനിക്കറിയാലോ ആളുകളായിട്ട് നമുക്ക് യുദ്ധത്തിന് താല്പര്യമല്ല.
അതെ.
നമ്മൾ എന്ത് ചെയ്യാറിയോ, മാക്സിമം എന്ത് ചെയ്യുക, ആളുകളായിട്ട് ഫ്രണ്ട്ഷിപ്പിൽ പോകാനേ പരിപാടി പറ്റുള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിലേ മുമ്പോട്ട് പോവുള്ളൂ, കാലം മാറിയല്ലോ.
ആ അതെ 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 അതെ. ഇല്ലെങ്കിൽ തന്നെ എനിക്കറിയാലോ കമന്റുകളെ കൊണ്ട് ഭാരി എറിയ ആളുകൾ, അതൊന്നും നമ്മൾ നോക്കണ്ട.
അതെ അതെ, ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും പതിനേഴ് മോഡൽ ടൂറിംഗ് സ്പോട്ട് റീ വണ്ടി നമുക്ക് പതിനെട്ട് ലക്ഷം റുപ്യ,
പതിനെട്ട് റുപ്യ മാന്യമായ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും, അതൊക്കെ തരും.
പതിനേഴും ചില്ലറയ്ക്ക് തരും.
അങ്ങനെ തന്നെയാണല്ലോ അതിൻ്റെ വശം.
ആ അടിപൊളി.
ആ
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ ഒരു നാലഞ്ച് വണ്ടി കൂടി കാണിച്ച് നൂറ് നിങ്ങൾക്ക് അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അതെ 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 അതെ. ക്രിസ്റ്റ ഒരു ആറ് വണ്ടിയും കൂടി നമ്മൾ കാണിച്ചു തരും.
ആ അടിപൊളി. അപ്പോൾ ഇതിപ്പോൾ ഏതാ മോഡല്?
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പതിനേഴ് ഗ്രാനൈറ്റ് ഗ്രേ കളറ്.
പതിനേഴാ അല്ലേ? നല്ല നീറ്റ് വണ്ടി കേട്ടോ.
അതെ,
അതായത് കാര്യമായ സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നുമില്ല. ഇത് റിയല്ലേ?
റീ ആക്കി തരും. എൻ്റെ കയ്യിൽ എൻ ഒ സി ഉണ്ട്.
ആ എൻ ഒ സി ഉണ്ട് അല്ലേ?
ആ എൻ ഒ സി ഉണ്ട്. K L D D L ആണ്, ഡി എല്ലിൽ തരൂല, കെ എല്ലിൽ തരും.
അതാണ്.
ആ കിലോമീറ്റർ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോമീറ്റർ പ്രോപ്പർ, പതിനേഴ് വണ്ടി.
പിന്നെ കിലോമീറ്ററോ? പതിനാറല്ലേ ഇത്?
ആ ആ
പതിനേഴ് പതിനേഴ് അല്ലേ? റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഒരു മേജർ ആയിട്ടുള്ള ഒരു കേസും ഇല്ല.
ശരി, കിലോമീറ്ററോ?
ആ കിലോമീറ്റർ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ജെനുവിൻ കിലോമീറ്റർ എന്ന് തന്നെ പറഞ്ഞോ.
ജെനുവിൻ ഹിസ്റ്ററി ആയിക്കോട്ടെ.
ആ വില നമുക്കിതൊരൊറ്റ വിലയെ പറയുള്ളൂ, പന്ത്രണ്ട് ലക്ഷം റുപ്യക്ക് പതിനേഴ് വണ്ടി.
വിലയോ? ആ പതിനേഴ് മാനുവൽ ജി ഫോർ പന്ത്രണ്ട് ലക്ഷം രൂപ.
പന്ത്രണ്ട് ലക്ഷം റുപ്യക്ക് പതിനൊന്ന് ലക്ഷം റുപ്യ ലോണും കിട്ടും.
അടിപൊളി.
ആ ഉണ്ടെങ്കിൽ.
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി തന്നെ.
ആ പതിനേഴല്ലേ?
ആ ആ അത് നമ്മളെ കോളീസിനൊക്കെ വെക്കുന്ന മാതിരി ഒരു എമ്പിളൊക്കെ വെച്ച് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ.
കൊള്ളാലോ. സെപ്പറേറ്റ് ഒരു എംബ്ലമൊക്കെ. ആ സാധനം രസമുണ്ട്. ആ ചുമ്മാ ഒക്കെ കാണാനൊരു ഭംഗി അത്രേ ഉള്ളൂ.
അതെ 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 അതെ. ആ
അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതും ജി ഫോർ ആണല്ലേ?
G four G four ഉണ്ട് ഉണ്ട് ഉണ്ട്.
G four ആണ്. നല്ല അടിപൊളി സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലൻ സീറ്റാണ്.
അതെ,
പിന്നെ ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
കിലോമീറ്റർ ഒന്ന് അമ്പത്തഞ്ച്.
ആ, കേരള വണ്ടി അല്ലല്ലോ?
ഒറിജിനൽ കേരള.
കേരള വണ്ടിയാ?
ആ ഒറിജിനൽ.
ഇവിടെ നമ്മുടെ കുറേ കേരള വണ്ടി ഉണ്ടല്ലേ?
അതാ ഞാൻ പറഞ്ഞോട്, ക്രിസ്റ്റയിൽ കണ്ടമാനം കേരള വണ്ടി നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ശരി ശരി ശരി,
ഇതെന്താ പറയുക, ഈ പുറത്തെ വണ്ടിയിൽ ഈ ഫൈനും ചൊറോണ്ട് തീരുന്നില്ല. വണ്ടി നമ്പറായി കിട്ടാൻ ഫൈന്, ക്യാമറ, കോടതി പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
അതാണ് അതാണ്. ആ, ഇപ്പം ഇപ്പം ഈ കേരളമാണ് നല്ലത്.
അപ്പം നമ്മൾ ഇവിടുന്ന് തന്നെ കണ്ടമാനം പർച്ചേസ് ചെയ്തിട്ടുണ്ട് വണ്ടി.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് പതിനാറര ഉറുപ്യ.
പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
പതിനേഴ് വണ്ടി, പതിനേഴ് വണ്ടി. ആ അതെ, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
പതിനേഴ് വണ്ടിക്ക് പതിനാറ് ലക്ഷം രൂപ അല്ലേ? ചെറിയൊരു നെഗോസിയേഷനൊക്കെ എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ വെള്ള വണ്ടിയോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി തന്നെ.
പതിനേഴ് തന്നെയാണ്.
ആ റിയാണ്, ഒന്ന് നാൽപ്പത് ഓടിയ വണ്ടി.
റിയണോ? ആ, സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സ്റ്റെപ്പ് ഉണ്ട്, ഡയമണ്ട് കട്ട് അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതും ജി ഫോർ ആണ്.
ജി ഫോർ
നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇത് എന്തൊക്കെ വില?
ഇത് നമുക്ക് പന്ത്രണ്ടര ഉറുപ്യ.
പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
പതിനേഴ് വണ്ടി പന്ത്രണ്ടര.
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പതിനൊന്ന് റുപ്യ ലോൺ കയറും അല്ലേ?
നല്ല പ്രൊഫൈലുണ്ടോ നിങ്ങൾ വന്നോളി, വണ്ടി ഞാൻ തരും, ബാങ്ക് കായും തരും.
ആ, അതാണ് മാക്സിമം ലോണും കയറ്റി കൊടുക്കും അല്ലേ?
അങ്ങനെ ഉണ്ടല്ലോ. അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ജി പ്ലസ്, G plus.
പത്തൊമ്പത് ജി പ്ലസ്. ആ
നിലവിൽ ഡൽഹിക്കാരൻ എൻ ഒ സിൻ്റെ കയ്യിലുണ്ട്, കെ എല്ലിൽ കൊടുക്കും.
ശരി, എന്തെങ്കിലും അപാകത ഉണ്ടോ?
ആ ആ ഭാഗത്തൊന്നും പറയണ്ട, മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ആ, അതെ അല്ലേ?
ആ മേജർ ഒന്നല്ല, ഈ മെയിൻ ഗ്ലാസ് റീപ്ലേസ് എന്ന് പറഞ്ഞാൽ മേജർ കൊണ്ട് മാത്രമല്ല വരിക.
മേജർ ഇടിയൊന്നും ആയിരിക്കില്ല അല്ലേ? ഒരു കല്ലടിച്ചാലും മതി.
എല്ലാ പയ്യ മരത്തും വന്ന് വീണാൽ എല്ലാവർക്കും വലിയ പരിക്ക് പറ്റലുണ്ടോ? ചിലവർക്ക് ചെറിയ പരിക്ക് പറ്റും, ചിലവർക്ക് സാരമായ പരിക്ക് പറ്റും.
അതെ അതെ അതെ
വണ്ടി ആക്സിഡന്റ് ആവും, ചില വണ്ടിക്ക് നല്ല പരിക്ക് പറ്റും, ചില ആളുകൾക്ക് കാര്യമായിട്ട് പറ്റൂല.
അതെ. ഇത് പതിനേഴല്ലേ പറഞ്ഞേ?
പത്തൊമ്പത് ജി പ്ലസ്.
പത്തൊമ്പത്, സോറി, പത്തൊമ്പത് ജി പ്ലസ് അല്ലേ?
ആ ആ ഇതിൻ്റെ വില നമുക്ക് പതിനഞ്ചേ കാൽ ഉറുപ്പ്യക്ക് കെ എല്ലിൽ കൊടുക്കും.
എന്തൊക്കെ വില? കെ എല്ലിൽ ബോർഡ് വെച്ച് കൊടുക്കും.
കെ എല്ലിൽ ബോർഡ് വെച്ച് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്ത് I N D number plate അടക്കം വെച്ചിട്ടാണ് കൊടുക്കുക.
ആ, പതിനഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപ.
പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം. ആ അതൊക്കെ ഇനിയും ചെയ്തു കൊടുക്കും.
അതും എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ക്രിസ്റ്റയുടെ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ഏതാ മോഡല്?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് തന്നെ.
പതിനെട്ട് തന്നെ.
ആ
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരം കിലോമീറ്റർ നിലവിൽ ജെന്യൂൻ ആണെന്ന് ഞാൻ പറയും.
ആ
പിന്നെ ഞാൻ പറഞ്ഞില്ല, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട് കിലോമീറ്റർ എന്താ അറിയോ, എല്ലാ പത്തിലും സർവീസ് ചെയ്യുമ്പോൾ ആൾക്കാർ പ്രോപ്പർ സർവീസ് എന്നൊക്കെ പറയും.
ആ
അപ്പോഴും ഇപ്പോഴൊക്കെ ചെയ്യും, ഇത് പുറത്തുനിന്നും ചെയ്യണമല്ലോ.
അതെ അതെ
ചെയ്യാതെ ഞാൻ പറഞ്ഞില്ല, എനർജിക്ക് ഭക്ഷണം കൊടുക്കുന്ന മാതിരി തന്നെയാണ്, ഗ്ലൂക്കോസ് കൊടുക്കുന്ന മാതിരി തന്നെയാണ് ഇത് സർവീസ് പറഞ്ഞ സാധനം. പതിനായിരത്തിൽ എന്തായാലും ചെയ്യും, ചെയ്യാതെ ഒരു വണ്ടി ഓടാൻ പറ്റൂല.
അതെ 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 പറ്റൂല പിന്നെ കറക്റ്റല്ലേ?
ഇത് കംപ്ലൈന്റ് ആവൂല. എന്താ ഈ പറയണേ? ആ കാ കായിന്റെ പൂച്ച മുക്കാ കായിന്റെ പാലാ കുടിച്ച. എനിക്ക് പറഞ്ഞ മനസ്സിലായോ?
ശരി ശരി, അതെ. അപ്പോൾ ഇത്
ആകെ ഓയിൽ മാറ്റാൻ അയ്യായിരം ഉറുപ്പ്യ നാലായിരം ഉറുപ്പ്യ ഉണ്ടായാൽ മതി.
ആ
ഇതങ്ങനെ പുടിച്ച് നിന്നാ എന്താ സംഭവിക്കുക? അഞ്ചിലെ ആ പോടാ അവിടുന്ന് ഇഞ്ചം പിടിച്ച് നിന്നാ രണ്ട് ലക്ഷം ഉറുപ്പ്യ തൊട്ടുക്കാവും.
ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വേണം. ഏ
ആ പിന്നെ എന്താ വിചാരിച്ച്, പഴയ കാലമൊന്നുമല്ല.
അതുപോലെ ആയിക്കോട്ടെ,
വണ്ടിൻ്റെ ഒരു വീലയച്ച അഞ്ഞൂറ് ഉറുപ്പ്യ വാങ്ങും ഇപ്പൊ വർഷപ്പാര്.
അത് ശരിയാ.
ആ
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് പതിമൂന്നര ഉറുപ്പ്യ, പതിനെട്ട് വണ്ടി.
പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
ആ അതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പതിമൂന്നേകാലിന് കൊടുത്താളാ.
അതും എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവില്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ.
ആ
ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു പത്തിരുപത് വണ്ടികളോളം ആ
ഇതൊക്കെ കണ്ടില്ലേ, ഫേസ് ലിഫ്റ്റ് ഒക്കെ ചെയ്ത് പിന്നെ എല്ലാ വണ്ടിയും നമ്മൾ എന്താണോ കസ്റ്റമർ ബന്ധാണ്ട് പറയണത് ആ രീതിയിൽ നമ്മൾ കുഞ്ഞാപ്പാക്കി വണ്ടി കൊടുക്കും.
ആ കൊടുക്കും അല്ലേ?
അങ്ങനെ ഉണ്ടല്ലോ.
മെയിനായിട്ട് നമ്മൾ എങ്ങനെയാണോ വേണ്ടത് അതുപോലെ ആക്കി കൊടുക്കും.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്രിസ്റ്റകൾ വേണമെങ്കിൽ ഇതാ ഈ കിടക്കുന്ന ഒന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട.
ആ
ഈ പറഞ്ഞ ബ്ലാക്ക് ഇത് കിടിലൻ സാധനമാണ്, മിസ് ചെയ്യണ്ട കേട്ടോ, ഒട്ടും മിസ് ചെയ്യണ്ട.
എല്ലാ വണ്ടിയും കേട്ടോക്കെ, പത്തിന്റെ മേലെ പതിനൊന്നാണല്ലോ, എല്ലാ വണ്ടിയും ഒന്നിനൊന്ന് മെച്ച.
ആ അതെ, അതാണ്.
അങ്ങനെ ഉണ്ടല്ലോ.
ആ,
ഇത് ആളുകൾ എൻ്റെ അടുത്തേക്ക് ഞാൻ പറയണ മാതിരി എൻ്റെ അടുത്തേക്ക് വന്നോൽ കൺഫ്യൂഷൻ ആകും. തുണി തുണി തുണിഷാപ്പ് തുണിസാപ്പ് തുണിസാപ്പൊക്കെ വന്നാൽ ഇജ്ജ് കണ്ടില്ലേ, ചുരിദാർ ഒന്നായിട്ട് അട്ടിടുമ്പോൾ നമ്മൾ സ്ത്രീകൾ പോയാൽ ഏതാ എടുക്കേണ്ടിയെന്ന് ഓൽക്ക് അറിയില്ല.
നിങ്ങൾ എവിടെയെങ്കിലും പത്തിന് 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 മേലെ പന്ത്രണ്ടെന്ന് കേട്ടുക്കോ? ഇല്ലല്ലോ. അതെ, അതാണ്.
ആ കണ്ടീഷനിലാണ് വണ്ടിക്ക് വന്നാൽ ആളുകൾ കൺഫ്യൂഷൻ ആകുക.
ശരി, അപ്പോൾ എന്തായാലും നിലവിൽ നൂർ മോട്ടോഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളാണ് ഈ കിടക്കുന്നതൊക്കെ.
ആ
മിസ് ചെയ്യാണ്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ.
ആ
ഇവിടെയുള്ള ബാക്കിയുള്ള കുറച്ച് ക്രിസ്റ്റ്, അതായത് ഫോർച്യൂണറൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലേ.
അതുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അടുത്ത വീഡിയോ മിസ് ചെയ്യണ്ട, അത് നമ്മുടെ ഇന്നോവ.
അതെ അതെ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ ഇത്രയും നേരം കാണിച്ച ക്രിസ്റ്റകളൊക്കെ? നല്ല അടിപൊളി വണ്ടികളല്ലേ. ഒരു ക്രിസ്റ്റ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഇവിടെ വന്ന് ഭരണം എടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ നിങ്ങൾ വന്ന് നോക്കാതെ പോകരുത് അല്ലേ.
ആ ഇജ്ജ് പറയണതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ പറയാം.
ആ ആ ആ അതാ ഞാൻ പറഞ്ഞത്.
എല്ലാവരും വരണം, ഇഷ്ടപ്പെടുന്ന പോലെ നൂറ് ശതമാനം ഇഷ്ടപ്പെടുന്ന പോലെ വണ്ടി എടുക്കണം. ആ
ഇപ്പൊ ഞാനിപ്പോൾ ഒരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല ഇത് നല്ല വണ്ടി നിങ്ങൾ എടുത്തു എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇവിടെ വരുന്നവർ വന്നാൽ എടുത്തേ പോവുള്ളൂ.
അതെ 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 അതെ.
ആ ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വരിക, വന്ന് നോക്കുക, പരിചയപ്പെടുക ഒക്കെ നോക്കിയിട്ട് പോവുക അല്ലേ.
അതങ്ങനെ തന്നെയാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ് എനിക്കറിയാം. ഇപ്പൊ ശബരിമല സീസണാണ്.
അതെ ആ
നമ്മളിപ്പോ മുൻ പറഞ്ഞ മാതിരി ശബരിമലയ്ക്ക് പോകുന്ന ഒരു അയ്യപ്പ ഭക്തൻ വാവരെ കണ്ടു അവരെ വാവരെ പള്ളി കയറി തൊയ്തിട്ടേ പോവുള്ളൂ എന്ന മാതിരി നമ്മൾ പറയാണ്.
അതെ,
ഒരു ഇന്നോവയും ക്രിസ്റ്റ്യൻ ഫോർച്യൂണർ എടുത്ത ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളടുത്തുനിന്ന് ആ ടയോട്ടന്റെ വണ്ടി, അങ്ങനെ എല്ലാ വണ്ടിയും നമ്മളടുത്തില്ലല്ലോ, എന്നാലുള്ളത് അതെ ഒരു സെവൻ സീറ്റ് വണ്ടി വേണ്ടി പോലും നമ്മളടുത്തൊന്ന് വരിക, നമ്മളെ വണ്ടിന്റെ ക്വാളിറ്റി നോക്കുക, നമ്മളെ വണ്ടിന്റെ വിലക്കുറവ് നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണോ നിങ്ങൾ ഡീലാക്കിക്കോളി.
ടൊയോട്ടയുടെ വണ്ടി. ആ ആ ഒരുവിധം എല്ലാം ഇല്ലേ. ആ ആ ആ
ആ ഇവിടെ ഞമ്മക്കറിയാം ഭായി, എല്ലാവരും ദുന്യാവ് മുഴുവൻ തെണ്ടി നടക്കും.
എല്ലായിടത്തും ഒന്ന് കമ്പയർ ഒക്കെ ചെയ്തിട്ട് വന്നാൽ മതി.
ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ എന്നെ വിളിച്ചാണ്ട് അവിടുന്ന് ബുക്ക് ബുക്ക് ചെയ്ത് പൈസ ആൾക്കാർ ഇട്ട് തരില്ല അക്കൗണ്ടിക്ക്.
അതെ അല്ലേ.
ഈ അവിടുത്തെ വില കുറച്ചല്ല ഞാൻ ഈ മുതൽ കൊടുക്കണേ.
ആ ആ പതുക്കെ പതുക്കെ തല്ലി, അല്ലെങ്കിൽ ഞാൻ പെരപ്പുറത്തെത്തും.
അവിടെ തെണ്ടി നടന്ന് ഇരുപത്തി അല്ല ഇത് തള്ളും കൊള്ളുന്നല്ല അമ്മക്ക് അനുഭവങ്ങളാണ്. ഇപ്പം ഇന്നലെ ഞാൻ ആലുവക്കാർക്ക് വണ്ടി കൊടുത്തു.
ആ
ഓരെന്നോട് പറഞ്ഞു ഞാൻ മൂന്ന് ദിവസമായി വണ്ടി പതിനേഴ് ഷോറൂമും ഞാൻ കയറി.
ആ ആ
അപ്പം എന്നോട് പറയാം എല്ലാവരും തൊള്ളി തോന്നുന്ന വില ചോദിക്കണെന്ന്. ഇവിടെ ആ കച്ചവടമല്ല, ഇവിടെ മാന്യമായി ചോദിക്കുക കൊടുക്കുക.
ആ അതെ. പിന്നെ ചോദിക്കുന്നതിനൊരു മാന്യതയുണ്ട്, അതുപോലെ തന്നെ വണ്ടിക്ക് ക്വാളിറ്റി ഉണ്ടെങ്കിൽ അത് കേൾക്കുന്നതിനൊരു മാന്യതയുണ്ട് അല്ലേ.
ആ പിന്നെ രണ്ട് സംഗതി അതിലുള്ളത് ഞാനോട് പറഞ്ഞല്ലോ, കച്ചവടം എപ്പോഴും എന്ത് ചെയ്യുക, എണ്ണം കുറച്ച് ചെയ്യുക, ലാഭം തോനെ വാങ്ങുക.
ആ
അത് എനിക്ക് ഭയങ്കര ഒരു ബേജാറുള്ള സംഗതിയാണ്.
അതെ അതെ ആ
നമ്മൾ ലാഭം കുറക്കുക, ബിസിനസ് വലുതാക്കുക.
അതെ, അത്രേ ഉള്ളൂ.
നമ്മളിപ്പോൾ അള്ളാൻ്റെ തോപ്പിക്കോട് കൂടി നൂറ് വയസ്സ് വരെ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള നമ്മളെ ഉദ്ദേശം.
നൂറൊക്കെ വേണോ?
ആ അല്ല, നമ്മളെ ആഗ്രഹങ്ങളാണല്ലോ, പഠിച്ചോൻ്റെ കയ്യിലല്ല മോനെ ബാക്കിയുള്ള കാര്യങ്ങൾ.
അതെ അതെ
അപ്പം എന്ത് ചെയ്യണം, നമുക്ക് ഈ ഫീൽഡായിട്ട് മുന്നോട്ട് പോകണം.
ആ
ഇപ്പം അൽഹംദുലില്ലാ പഠിച്ചോൻ്റെ തോപ്പിക്കോട് കൂടിയിട്ട് എന്നോട് പറയാലോ, പത്ത് പതിനെട്ട് കൊല്ലമായി ഞാൻ ഈ ഫീൽഡായിട്ട് നടക്കണേ.
അതെ അതെ
അപ്പൊ ഇനിയും നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ ഉദ്ദേശം ഇത് തന്നെയാണ്.
അതെ.
അപ്പൊ അങ്ങനെയാണ് ഈ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് എന്ത് ചെയ്യുള്ളൂ.
ഒരുപാടധികം ആൾക്കാർ വരിക, നിങ്ങൾക്ക് നല്ല സർവീസ്, നല്ല വണ്ടി തരും.
ആ അതെ അതെ.
ആ സ്നേഹബന്ധം എന്നും നിലനിൽക്കുക അല്ലേ.
എങ്കിലും ഞാൻ നിങ്ങളോട് പറയാം, പല വണ്ടികളും കൊടുക്കുമ്പോൾ ചില വണ്ടിക്കൊക്കെ മൈനോട്ട് എന്തെങ്കിലും ബാറ്ററി കംപ്ലൈന്റ് വരും, അല്ലെങ്കിൽ ഓരോ ചില്ലറ പണികൾ വരും, ക്ലച്ച് പോകും.
ആ ആ
ഇതൊന്നും ഇപ്പം എന്താ പറയുക, അറിഞ്ഞു കൂട്ടിയാണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂല, ഒരാളും ചതിക്കാനും വഞ്ചിക്കാനും പറ്റൂല.
അതെ. ഇവിടുന്ന് തരുമ്പോൾ നൂറിൽ നൂറായിരിക്കും, ബാക്കി നിങ്ങൾ നോക്കിക്കോളുക.
ആ അതെ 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 അതെ. ബാക്കി നിങ്ങൾ നോക്കുക.
ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. അടുത്ത വീഡിയോ കാണാൻ മറക്കണ്ട.
അപ്പൊ നമ്മളെ ലൊക്കേഷൻ വീണ്ടും പറയുകയാണ്, നമ്മളെ പഴയ red bell user car Palakkad Kozhikode road പിന്നെ ഹൈവേയിലാണ്.
കുറേയധികം ആ
അതിന്റെ നേരെ നൂറ് മീറ്റർ ഇപ്പുറത്താണ്, നിയർ ഡെലീഷ്യ ഹോട്ടലിൻ്റെ അടുത്താണ് NOOR MOTORS. നമ്മളെ പുതിയ സംരംഭമാണ്, പുതിയ സ്ഥാപനമാണ്.
അതെ,
സെറ്റപ്പ് ഒക്കെ കൂടിയിട്ടുണ്ട്, ഫുൾ സെറ്റപ്പിലാണ് കൊടുക്കുന്നത്. അതിൽ വില കൂട്ടൂല, സെറ്റപ്പ് കൂടിയാൽ വില കൂട്ടൂല.
അതാണ്. ഓക്കെ,
അപ്പോൾ പാലക്കാട് കോഴിക്കോട് ദേശീയ പാതയിൽ മലപ്പുറത്തേക്ക് പത്ത് കിലോമീറ്റർ, കൊണ്ടോട്ടിക്ക് പത്ത് കിലോമീറ്റർ, മഞ്ചേരി പത്ത് കിലോമീറ്റർ, ഇതിന്റെ സെന്ററിലാണ് നമ്മളെ ഭൂമി കേട്ടോ.
ആ ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും പഴയ റെഡ് ബെല്ലൊക്കെ എല്ലാവർക്കും അറിയാം, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണിത്.
ആ അതെ. അല്ല, ഇത് ആളുകൾ എന്താ പറയുക, അറിയാത്തവരുണ്ടാവും മോനെ, അതിനാണ് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്.
ചുരുക്കി പറയുന്നു. അതെ അതെ അതെ, കറക്റ്റാണ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാൻ മറക്കണ്ട. അതുവരെ എല്ലാവർക്കും ബൈ.